നമസ്കാരം, ഹെൽത്ത് ടോക്കിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതശൈലി രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്ന സാധാരണ ജനം, അത് അവരുടെ ദൈനംദിന കർമ്മങ്ങളെ സാരമായി ബാധിക്കുന്നു. ഇത്തരം രോഗലക്ഷണങ്ങളെക്കുറിച്ചും അതിൻ്റെ പ്രതിവിധികളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കുന്നതിനായി ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഡോക്ടർ സിന്ധു സുധീഷാണ്. Welcome madam. Migraine എന്നൊരു രോഗം, നമ്മുടെ സാധാരണ ജനങ്ങൾക്കിടയിൽ ചെന്നിക്കുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു രോഗം സാധാരണ ജനങ്ങളുടെ ജീവിതശൈലിയെ ഒരുപാടധികം ബാധിക്കുന്ന രീതിയിലാണിത് കാണപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കൂടുതലായി സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ മാമിൻ്റെ ഒരു എക്സ്പീരിയൻസ്, ഇങ്ങനത്തെ രോഗികളെ കണ്ടിട്ടുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസിനെ പറ്റി ആദ്യം ഒന്ന് ഷെയർ ചെയ്യാമോ?
സാധാരണയായി ഞങ്ങളുടെ ക്ലിനിക്കിൽ ഒരു പത്തിൽ അഞ്ച് പേഷ്യൻസും തലവേദനയായിട്ടാണ് വരുന്നത്. തലവേദന പലതരം തലവേദനയുണ്ട്. അത് ചെന്നിക്കുത്താണോ മറ്റു തരം തലവേദനയാണോ എന്നുള്ളത് ഡോക്ടറാണ് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്. അത് ഈ അഞ്ച് പേരിൽ മൂന്ന് പേർക്കും ചെന്നിക്കുത്ത് അഥവാ മൈഗ്രെയിൻ തന്നെയായിരിക്കും. ഇപ്പോൾ സാധാരണ ജനങ്ങളുടെ ഒരു ആശങ്ക, ഈ ചെന്നിക്കുത്ത് മൈഗ്രെയിൻ പലവിധം പലവിധം ട്രീറ്റ്മെൻറ്റുകൾ എടുത്തു, ആയുർവേദം ചെയ്തു, അലോപ്പതി ചെയ്തു, ഹോമിയോപ്പതി ചെയ്തു, സിദ്ധ, യുനാനി ഇതെല്ലാം ചെയ്തു, ഇതൊരു മാറാത്ത അസുഖമാണ്, ഇത് മരുന്ന് കഴിച്ചാലും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല എന്നൊരു തോന്നലാണ്. പക്ഷേ ശരിയായ രീതിയിൽ ഡയഗ്നോസ് ചെയ്ത് മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചെന്നിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ മാറ്റാവുന്നതേ ഉള്ളൂ.
ഇത്തരത്തിൽ ഒരുപാട് മിഥ്യാധാരണ ഇതുപോലുള്ള അസുഖങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അതായത് ഇതൊരു മാ ഇപ്പോൾ മാഡം പറഞ്ഞ പോലെ തന്നെ ഇതൊരു മാറാ രോഗമാണ്, അല്ലെങ്കിൽ ഇതിനൊരു കംപ്ലീറ്റ് ക്യൂർ ഇല്ല എന്നൊക്കെ ആളുകൾ വെറുതെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് ഒരു മറുപടി എന്താണ് പറയാനുള്ളത് ഇങ്ങനത്തെ മിത്തുകളെ പറ്റി?
ഈ മിഥ്യാധാരണകൾ മാറ്റുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഇന്നത്തെ ഒരു കോൺവെർസേഷൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മുടെ ഈ ഒരു പരിപാടി കഴിയുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അതിനോടുള്ള തെറ്റായ ധാരണകൾ മാറ്റാവുന്നതാണ്.
തീർച്ചയായിട്ടും. ഇപ്പം എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ട് ഇതുപോലെ മൈഗ്രെയിൻ ആണ്, വയ്യ. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് വേണ്ടി വിളിക്കുമ്പോൾ അവരും ഇങ്ങനെ പറയും, വയ്യ, മൈഗ്രെയിൻ ആണ്. അപ്പോൾ ഞാൻ ചോദിക്കും ഇവരുടെ അടുത്ത് നിങ്ങൾ എങ്ങനെയാണ് അത് ഡയഗ്നോസ് ചെയ്തത്? അപ്പോൾ അതറിയാമല്ലോ, നമുക്കിങ്ങനെ തലയുടെ രണ്ട് സൈഡിൽ വേദന വരും, നമുക്ക് വയ്യാതാവും, അങ്ങനെയൊക്കെ അവർ തന്നെ കുറേ ലക്ഷണങ്ങൾ പറയും. ശരിക്കും ഇങ്ങനെയുള്ളൊരു തലവേദനയും മൈഗ്രെയിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഡോക്ടർ?
ഇപ്പോൾ ദേവനന്ദ പറഞ്ഞൊരു കാര്യം, ചെറിയൊരു കറക്ഷൻ. മൈഗ്രെയിൻ സാധാരണ തലവേദന ഉണ്ടാവുന്നത് രണ്ട് സൈഡിലും ഉണ്ടാവില്ല.
തലയുടെ ഒരു ഭാഗത്ത് മാത്രമായി ഉണ്ടാകുന്ന തലവേദനയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. അത് നമുക്കൊരു എം ആർ ഐ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ തലയുടെ സ്കാൻ കൊണ്ടോ നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല. ആദ്യം തന്നെ പറയട്ടെ, തലവേദന പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. അതായത് മൈഗ്രെയിൻ അതൊരു റീസണാണ്. സൈനസൈറ്റിസ് കൊണ്ട് തലവേദന ഉണ്ടാവാം. High B P, hypertension ഉണ്ടെങ്കിൽ തലവേദന ഉണ്ടാവാം. ഈവൻ ബ്രെയിൻ ട്യൂമർ പോലും ആദ്യത്തെ സിംറ്റം തലവേദനയായിട്ടാണ് പലർക്കും ഫീൽ ചെയ്യുന്നത്. അതിൽ നിന്നും മൈഗ്രെയിൻ എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം എന്നുള്ളത് പ്യുവർലി സിംറ്റമാറ്റിക് ആണ്. അതായത് തലയുടെ ഒരു വശം മാത്രം വേദന കാണുന്നു, ത്രോബിങ് ടൈപ്പ് ഓഫ് ഹെഡേക്ക് ആയിരിക്കും. പേഷ്യൻ്റ് പറയുക തലയുടെ അവിടെ മിടിക്കുന്ന മാതിരിയുള്ള തലവേദന. പിന്നെ അതിനോട് അസോസിയേറ്റ് ചെയ്ത് നോസിയ ആൻഡ് വോമിറ്റിംഗ് ഉണ്ടാവും, അതായത് ഓക്കാനവും ഛർദിയും ഉണ്ടാവും. ഇത് മാത്രമല്ല, മൈഗ്രെയിൻ നമ്മൾ സ്പെസിഫിക് ആയിട്ട് മൈഗ്രെയിൻ ഡയഗ്നോസ് ചെയ്യുന്നത് അവരുടെ സിംറ്റം വെച്ച് തന്നെയാണ്. അതായത് ഹൈപ്പർ സെൻസിറ്റീവ് ആയിരിക്കും, ലൈറ്റിനോടുള്ള അസ്വസ്ഥത, ഫോട്ടോഫോബിയ എന്ന് പറയും. അതുപോലെ സൗണ്ട്, ഈവൻ ഒരു ക്ലോക്കിൻ്റെ ടിക് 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 സൗണ്ട് പോലും ആ പേഷ്യൻറ്റിന് ആ സമയത്ത്, തലവേദന ഉള്ള സമയത്ത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. പേപ്പർ ചുരുട്ടി ഉണ്ടാകുന്നൊരു ക്ര ക്ര എന്നുള്ള ഒച്ചയുണ്ടല്ലോ, അതും അൺബെയറബിൾ ആയിരിക്കും. പേഷ്യൻറ്റിന് എപ്പോഴും ആരുടെയും ആരും ശല്യപ്പെടുത്താതെ ഒരു ഇരുട്ടത്ത് ഇരിക്കുന്നതാണ് മൈഗ്രെയിനുള്ള രോഗികൾക്ക് ആശ്വാസമായി കാണുന്നത്.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ സിംറ്റംസിലൂടെ നമുക്ക് മൈഗ്രെയിൻ കണ്ടെത്താമെന്ന് പറഞ്ഞല്ലോ. ശരിക്കും എന്താണ് ഡോക്ടർ ഈ ഒരു മൈഗ്രെയിൻ എന്ന് പറയുന്ന അവസ്ഥയുടെ കാരണം?
നമ്മുടെ തലച്ചോറിനെ കവർ ചെയ്ത് മെനിഞ്ചസ് എന്ന് പറഞ്ഞ ഒരു കവറിങ് ഉണ്ട്. അതിന് മൂന്ന് ലെയേഴ്സ് ഉണ്ട്. ഈ മെനിഞ്ചസിനെ സപ്ലൈ ചെയ്യുന്ന ബ്ലഡ് വെസൽസ് ഉണ്ടാ ബ്ലഡ് വെസൽസിലുണ്ടാകുന്ന സങ്കോച വികാസങ്ങളാണ് മൈഗ്രെയിൻ എന്നുള്ള രീതിയിൽ തലവേദനയായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്.
ഇത്തരത്തിലുള്ള ആ, രോഗലക്ഷണം ഏത് പ്രായക്കാരിൽ അല്ലെങ്കിൽ ഇന്ന ജെൻഡർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഡിഫറൻസ് ഉണ്ടോ?
മൈഗ്രെയിൻ പൊതുവെ എല്ലാ ജെൻഡറിലും എല്ലാ പ്രായത്തിലും കാണപ്പെടുന്നു. പക്ഷെ കൂടുതലായി കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. കാരണം സ്ത്രീകൾക്ക് ഹോർമോണൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാൻ ഏറ്റവും കൂടുതൽ പോസിബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെ സ്ത്രീകളിലാണ് കൂടുതലായി തല മൈഗ്രെയിൻ കാണപ്പെടുന്നത്.
അസുഖത്തിൻ്റെ അവസ്ഥയ്ക്ക് കാരണമായിട്ട് വരുന്ന ജീവിതശൈലി എന്താണെന്ന് വിവരിക്കാമോ? അതായത് ഇപ്പോൾ നമ്മൾ തന്നെ പറയും, ഇപ്പോൾ സ്ട്രെസ്സ് കൂടുന്നത് അല്ലെങ്കിൽ ഉറക്കക്കുറവ്, അലച്ചിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിന് റീസൺ എന്ന് പലപ്പോഴും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു വ്യക്തി
മൈഗ്രെയിൻ പൊതുവെ പറയുകയാണെങ്കിൽ മൈഗ്രെയിൻ എന്ന തലവേദനയ്ക്ക് നാല് സ്റ്റേജാണുള്ളത്. ഒന്ന് ഒരു പ്രോഡ്രോമൽ സ്റ്റേജ്, പിന്നെ ഓറ, പിന്നെ അറ്റാക്ക് സ്റ്റേജ്, പിന്നെ പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജ്. ഈ പ്രോഡ്രോമൽ സ്റ്റേജിലാണ് നമ്മൾ ഈ ഇത് മൈഗ്രെയിൻ ആണ് എന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് കൈകളിലും കാലുകളിലും ഉണ്ടാകുന്ന ടിംഗ്ലിംഗ് അല്ലെങ്കിൽ തരിപ്പ്, നംപ്നെസ്, ഇതൊക്കെ അതിൻ്റെ പ്രോഡ്രോമൽ സ്റ്റേജിലുണ്ടാവാം. അടുത്ത സ്റ്റേജ് ഓറ, അതായത് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സെൻസേഷൻ. പലരും ഡിപ്രസ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ തലയുടെ മേലെ വലിയ കല്ല് കയറ്റി വെച്ചിരിക്കുന്ന ഒരു പ്രതീതിയായിരിക്കും, അല്ലെങ്കിൽ വിഷ്വൽ ഡിസ്റ്റർബൻസ് ഉണ്ടാവാം. ഈ ഓറയും പ്രോഡ്രോമൽ സ്റ്റേജും ഒക്കെ അടുപ്പിച്ചടുപ്പിച്ചാണ് വരുന്നത്. അത് കഴിഞ്ഞാണ് തലവേദന എന്നൊരു സ്റ്റേജിലോട്ട് പോകുന്നത്. ഏതാണ്ട് എഴുപത്തിരണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന അതിശക്തമായ തലവേദന along with nausea and vomiting. അതോടൊപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോട്ടോ സെൻസിറ്റീവ് ആയിരിക്കും, സൗണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, സ്മെല്ല് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഒരു എഴുപത്തിരണ്ട് മണിക്കൂറോളം ലാസ്റ്റ് ചെയ്യും, provided they are not taking any medicines. മരുന്ന് കഴിച്ചാൽ ഉടനെ തന്നെ ആശ്വാസം ഉണ്ടാവുന്നതാണ്. അത് കഴിയുമ്പോൾ രോഗിക്ക് അതിശക്തമായ ക്ഷീണം തോന്നും, ഉറ ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. ഇതാണ് ഒരു യൂഷ്വൽ മൈഗ്രെയിൻ്റെ ഒരു പാറ്റേൺ. ഇനിയിപ്പോൾ ദേവനന്ദ ചോദിച്ച പോലെ എന്തുകൊണ്ടാണ് ഈ മൈഗ്രെയിൻ വരുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, തലച്ചോറിലെ രക്തക്കുഴലുകളുടെ സങ്കോച വികാസങ്ങളാണ്. അപ്പോൾ ഈ സങ്കോച വികാസങ്ങളുണ്ടാകുന്ന എന്ത് കാരണവും, സ്ട്രെസ്സാവാം, ഉറക്കക്കുറവാവാം, ഉറക്കക്കൂടുതലാവാം. പിന്നെ സഡനായിട്ട് നമ്മൾ ഇപ്പം എ സി കാറിൽ യാത്ര ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ വെയിലത്തോട്ട് ഇറങ്ങുക, അല്ലെങ്കിൽ ശക്തമായ എന്തെങ്കിലും സൗണ്ട്, ഇപ്പം ഒരു ഉത്സവത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ചെണ്ടമേളം അല്ലെങ്കിൽ മൈക്കിൽ ശക്തി അതിശക്തമായ സൗണ്ട് കേൾക്കുക, ഇതെല്ലാം തലവേദന ഉണ്ടാക്കാം. ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. സ്ത്രീകളാണെങ്കിൽ പീരീഡ്സിന് മുന്നേ അവർക്ക് തലവേദന അനുഭവപ്പെടാറുണ്ട്. ഇതുകൂടാതെ കുറേ നേരം കരയുക, മാനസിക സമ്മർദ്ദം, ഇങ്ങനെയുള്ള പല പല കാരണങ്ങൾ ഈ തലവേദന ട്രിഗർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ പറയട്ടെ, പല ഭക്ഷ്യവസ്തുക്കളും, ഫോർ എക്സാമ്പിൾ ചോക്ലേറ്റ് കഴിക്കുന്നവർക്ക് ചിലർക്കെങ്കിലും തലവേദന ഉണ്ടാവാറുണ്ട്. നട്ട്സ് തലവേദനയ്ക്ക് ട്രിഗർ ചെയ്യാറുണ്ട്. ഇതിനെയൊന്നും കോസ് എന്ന് വിളിക്കാൻ പറ്റില്ല, but these are the triggering factors. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യുക. അതായത് നമുക്കിപ്പം ഒരു എ സി കാറിൽ നിന്ന് പുറത്തേക്ക് വെയിലത്തോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഒരു കുട ചൂടാൻ ശ്രദ്ധിക്കുക.
വിഷ പെട്ടെന്നൊരു ഷോക്കിംഗ് ന്യൂസ് കേട്ടാൽ അതിനോട് താരതമ്യം പ്രാപിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പം ചോക്ലേറ്റ് ആണ് നമുക്ക് തലവേദന ഉണ്ടാകുന്ന ട്രിഗറിങ് ഫാക്ടറെങ്കിൽ ചോക്ലേറ്റ് വളരെ കുറച്ച് കഴിക്കാൻ ശ്രമിക്കുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് തലവേദന കുറയ്ക്കാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഈ ട്രിഗറിങ് ഫാക്ടേഴ്സിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഓരോ വ്യക്തിയും അവർക്ക് എന്തുകൊണ്ടാണ് തലവേദന ഉണ്ടാകുന്നത്, ഏതൊക്കെയാണ് ട്രിഗറിങ് ഫാക്ടേഴ്സ് എന്ന് not ചെയ്ത് വെക്കുകയാണെങ്കിൽ ആസ് എ ഹോമിയോപ്പത്ത് ഞങ്ങൾക്കത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഹോമിയോപ്പതിയിൽ ഓരോ വ്യക്തിയുടെ പ്രത്യേകതകളനുസരിച്ചാണ് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ മൈഗ്രെയിൻ ഉണ്ടാവുന്നത് എന്നറിഞ്ഞാൽ നമുക്കവർക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള മെഡിസിൻ കൊടുക്കാൻ സാധിക്കും.
ഡോക്ടർ, നമുക്കിതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സംശയങ്ങളുമായിട്ട് ആരോ ലൈനിലുണ്ട്, നമുക്ക് ആരാന്ന് നോക്കാം. ആ, ആരാണ് വിളിക്കുന്നത്?
എൻ്റെ പേര് അനൂപ് എന്നാണ്, ഏലൂരിൽ നിന്നാണ്.
ഓക്കെ, ഡോക്ടർ കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
ആ ഡോക്ടറെ, എനിക്ക് എല്ലാ വർഷവും ഏകദേശം ഒരു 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 തവണ, വർഷത്തിൽ ഒരു തവണ മൈഗ്രെയിൻ വരാറുണ്ട്. അപ്പൊ അന്ന് നമ്മൾ ഭയങ്കര രാവിലെ പെട്ടെന്നായിരിക്കും ഇതുണ്ടാകുന്നത്, ക്ഷീണം, പിന്നെ കടുത്ത തലവേദന, നമുക്ക് കണ്ണിൽ ഇരുട്ട് കയറണ പോലെ, പിന്നെ ഛർദ്ദിച്ച് കഴിഞ്ഞ് പിന്നെ സാധാരണ ഇതിൽ കുത്തി വെച്ചോ അങ്ങനെയൊക്കെ കഴിയുമ്പോഴാണ് അത് മാറുന്നത്. അപ്പൊ എന്തായിരിക്കും ഇതിങ്ങനെ വർഷത്തിൽ എല്ലാ പ്രാവശ്യം ഇങ്ങനെ വരുന്നത് എന്തായിരിക്കും?
അനൂപ് അനൂപ് ഏതെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടോ? മരുന്ന് കഴിക്കുന്നുണ്ടോ?
ട്രീറ്റ്മെന്റ് ഇല്ല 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 അല്ല, എനിക്ക് കറക്റ്റ് ഞാൻ ഈ അല്ലാതെ റെഗുലറായിട്ട് തലവേദന ഉള്ള ആളൊന്നുമല്ല. ഇങ്ങനെ വർഷത്തിൽ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ ശക്തമായ തലവേദന വരുന്നതാണ്.
സാധാരണ എന്തെങ്കിലും ഒരു ട്രിഗറിങ് ഫാക്ടർ ഉണ്ടാകാറുണ്ട് തലവേദന വരുന്നതിനെന്ന്.
ഹലോ.
ഹോമിയോപ്പതിയിൽ അനൂപ് പറയ പറഞ്ഞത് കേട്ടപ്പോഴേ മരുന്ന് എൻ്റെ മനസ്സിൽ ഓടി വന്നു. കാരണം ഇതിന് നമ്മൾ പീരിയോഡിക്കൽ ഹെഡേക്ക് എന്നാണ് പറയുക. അതായത് എല്ലാ വർഷവും കൃത്യസമയത്ത് തന്നെ തലവേദന തിരിച്ചു വരുന്നു. ഇത് വളരെ പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. എൻ്റെ ഒരു അഭിപ്രായം, ഏറ്റവും അടുത്തുള്ള ഒരു ഹോമിയോ ഡോക്ടറെ അപ്രോച്ച് ചെയ്യുവാണെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് അനൂപിന് എത്രയും പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടും.
ആ, അല്ല, ഇത് ഏകദേശം ഏകദേശം ഒരേ സമയത്തൊക്കെ തന്നെയായിരിക്കും വന്നത്. ഇപ്പോൾ ഒരു വർഷത്തിന്റെ പകുതി ആകുമ്പോഴൊക്കെ ആയിരിക്കും.
ഈ മൈഗ്രെയിൻ്റെ ഒരു പ്രത്യേകത പീരിയോഡിസിറ്റിയാണ്. അതായത് കൃത്യമായ ഇടവേ ഇടവേളകളിൽ തലവേദന റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളത്. എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടർ ലൈക്ക് ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കൂടുതൽ ഇങ്ങനെ ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക.
Okay.
Okay,
Thank you Anoop.
ആ, ഇതൊക്കെ നമുക്കിത് മാറ്റാൻ പറ്റൂല്ലേ പൂർണ്ണമായിട്ടും?
പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും.
ആ, ഓക്കെ.
Okay okay thank you doctor.
Thank you Anoop. Doctor, migraine ഒരു ഗുരുതര രോഗമാണോ, അല്ലെങ്കിൽ അതൊരു എന്തെങ്കിലും ഒരു ഡെഡ്ലി ആയിട്ടുള്ളൊരു ഡിസീസിൻ്റെ ലക്ഷണമോ, അല്ലെങ്കിൽ ഇത് എത്രത്തോളം ആ, മനുഷ്യൻ്റെ ജീവന് ഒരു ഹാനിയായി തീരാറുണ്ട്?
മൈഗ്രെയിൻ ഒരു ഗുരുതര രോഗമല്ല. പക്ഷേ മൈഗ്രെയിൻ ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ള ഒരാൾക്ക് മനസ്സിലാവും അതിശക്തമായ തലവേദനയാണ്. അതുകൊണ്ട് ഇത് ഗുരുതര രോഗത്തിൻ്റെ ലക്ഷണമൊന്നുമല്ലെങ്കിലും മൈഗ്രെയിൻ ചികിത്സിച്ച് സുഖപ്പെടുത്തിയില്ലെങ്കിൽ അത് ആ രോഗിയുടെ ഡേ ടു ഡേ അഫയേഴ്സിനെ ബാധിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ മൈഗ്രെയിൻ ഗുരുതര രോഗമല്ല, പക്ഷേ ഗുരുതര ലക്ഷണങ്ങളുള്ള ഒരു അവസ്ഥയാണ്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ മൈഗ്രെയിൻ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു കണ്ടീഷൻ വരുന്ന രോഗി അവരുടെ ആ ഒരു അവസ്ഥയെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? ഇപ്പോൾ ഡയഗ്നോസിസ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇത്തരം ഒരു ആ, രോഗാവസ്ഥയിൽ എങ്ങനെയാണ് വേണ്ടത് എന്നാണ് മാമിൻ്റെ ഒരു കൺസെപ്റ്റ്.
മൈഗ്രെയിൻ തിരിച്ചറിയാൻ ഒരു എം ആർ ഐ അല്ലെങ്കിൽ ഒരു തലച്ചോറിൻ്റെ സ്കാൻ ഇതൊന്നും നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. മൈഗ്രെയിൻ പ്യുവർലി സിംറ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഡോക്ടർക്ക് സിംറ്റം കേൾക്കുമ്പോൾ തന്നെ ഇത് മൈഗ്രെയിൻ ആണോ, അല്ലെങ്കിൽ സൈനസൈറ്റിസ് ആണോ, അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ അസോസിയേറ്റഡ് ഹെഡേക്ക് ആണോ, അല്ലെങ്കിൽ ഇത് ബ്രെയിൻ ട്യൂമർ ആണോ, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും അസുഖങ്ങളുടെ അതായിട്ടുള്ള തലവേദനയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റും.
ആരാണ് വിളിക്കുന്നത്?
വിളിക്കുന്നത് വിദ്യയാണ്.
ഓക്കെ, എവിടെന്നാ വിളിക്കുന്നേ?
ആലപ്പുഴ.
ഓക്കെ, ഡോക്ടർ കേൾക്കുന്നുണ്ട്, സംസാരിച്ചോളൂ കേട്ടോ.
ആ ഡോക്ടറെ, എനിക്കിപ്പോൾ വെയിൽ ഒട്ടും കൊള്ളാൻ പറ്റില്ല. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ തലവേദനയാണ്.
ഓക്കെ,
വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ തലവേദനയാണ്.
ആ
ചെറുതായിട്ട് വെയിൽ കൊണ്ടാലും നമുക്ക് എനിക്ക് ശക്തിയായിട്ട് തലവേദന വരുന്നുണ്ട്.
ഓക്കെ. വേറെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടോ ഈ തലവേദനയോടനുബന്ധിച്ച്?
ഇല്ല, തലവേദന ശക്തിയായിട്ടുണ്ടാവും. പിന്നെ കിടന്ന് കുറച്ച് കഴിയുമ്പോഴേ മാറാറുള്ളൂ.
ഓക്കെ. സാധാരണയായിട്ട് വെയിൽ കൊള്ളുന്നത് വെയിൽ കൊള്ളുന്നത് കൊണ്ടുണ്ടാവുന്ന തലവേദന മൈഗ്രെയിൻ ആകാം, അല്ലെങ്കിൽ സൈനസൈറ്റിസിൻ്റെ കംപ്ലൈൻറ്റും ആകാം. അപ്പം വെയിൽ കൊള്ളുന്ന സമയത്ത് ഇപ്പം വെയിൽ കൊള്ളാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുക.
ആ ആ.
വെയിലത്തോട്ട് ഇറങ്ങുമ്പോൾ ഒരു കുട കയ്യിൽ വയ്ക്കുക, അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞ ഉടനെ വെയിലത്തോട്ട് ഇറങ്ങാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തലവേദന ഒഴിവാക്കാൻ സാധിക്കും. ഇത് സൈനസൈറ്റിസ് ആണെങ്കിൽ സ്ഥിരമായി പ്ലെയിൻ സ്റ്റീം ഇൻഹെയിൽ ചെയ്യുക. എന്താണ് കാരണം അത് അവോയ്ഡ് ചെയ്താൽ തന്നെ തലവേദന ഇല്ലാതിരിക്കും. പിന്നെയും തലവേദന വരികയാണെങ്കിൽ മൈഗ്രെയിൻ ആണെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, സൈനസൈറ്റിസ് ആണെങ്കിൽ സൈനസൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. നമുക്കിപ്പോൾ വീട്ടിൽ ചെയ്യാവുന്ന ഒരു കാര്യം പ്ലെയിൻ സ്റ്റീം ഇൻഹെയിൽ ചെയ്യുക എന്നുള്ളതാണ്. സൈനസൈറ്റിസിൻ്റെ കഫക്കെട്ടാണെങ്കിൽ സ്റ്റീം ഇൻഹലേഷനിൽ കൂടെ നമുക്ക് കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നതാണ്.
നമ്മൾ ഹോമിയോപ്പതിയിലേക്ക് വരുമ്പോൾ ഹോമിയോപ്പതിയും മൈഗ്രെയിൻ എന്ന രോഗാവസ്ഥയും എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ രീതി എന്നൊന്ന് വിവരിക്കാമോ?
ഹോമിയോപ്പതി മറ്റെല്ലാ ചികിത്സാ രീതികളെ പോലെ തന്നെയും അല്ലെങ്കിൽ മറ്റ് ചികിത്സാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായി പേഷ്യൻ്റ് ഓറിയൻറ്റഡ് ആണ്. അതായത് പേഷ്യൻറ്റിൻ്റെ ലക്ഷണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഹോമിയോപ്പതിയിൽ എല്ലാത്തരം രോഗങ്ങൾക്കും ചികിത്സയുള്ളത്. ഇപ്പോൾ മൈഗ്രെയിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മൈഗ്രെയിൻ്റെ ട്രിഗറിങ് ഫാക്ടേഴ്സ് സ്ട്രെസ് ആവാം, exposure to light, sunlight or intense light ആവാം, അല്ലെങ്കിൽ കുറേ നേരം കരയുന്നതാവാം, ഉറക്ക കൂടുതലോ ഉറക്കക്കുറവോ ആകാം. ഇത്തരം പ്രത്യേകതകളെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഹോമിയോപ്പതിയിൽ മൈഗ്രെയിന് ഒരു പേഷ്യൻറ്റിന് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിക്കുന്നത്. അതായത് ഏത് കാരണങ്ങൾ കൊണ്ടാണോ അല്ലെങ്കിൽ ട്രിഗറിങ് ഫാക്ടർ ഏതാണോ അതനുസരിച്ചാണ് ഒരു രോഗിക്ക് ഹോമിയോപ്പതിയിൽ മരുന്ന് കൊടുക്കുന്നത്. അത് സാധാരണയായിട്ട് ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം നീളുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ മൈഗ്രെയിൻ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്.
ഇത്തരത്തിലൊരു രോഗാവസ്ഥ വരുന്ന ഒരു വ്യക്തി ഈ ഒരു രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊന്ന് പറയാമോ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉറക്കക്കുറവ്, മാനസിക സമ്മർദ്ദം, മെൻസ്ട്രുവൽ ഹെഡേക്ക്, അല്ലെങ്കിൽ ചില ഭക്ഷണ സാധനങ്ങൾ മൂലമുണ്ടാകുന്ന മൈഗ്രെയിൻ ആണെങ്കിൽ ആ ഭക്ഷണ സാധനങ്ങൾ ട്രിഗറിങ് ഫാക്ടേഴ്സ് അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ട്രിഗറിങ് ഫാക്ടേഴ്സ് കൺട്രോൾ ചെയ്താൽ തന്നെ മൈഗ്രെയിൻ ഹെഡേക്ക് വരാതിരിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യും. പിന്നെ മൈഗ്രെയിൻ ആണെങ്കിൽ മൈഗ്രെയിൻ തലവേദന ഉള്ള സമയത്ത് ധാരാളം വെള്ളം കുടിക്കുക. കാരണം ഡീഹൈഡ്രേഷൻ മൂലവും തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ധാരാളം വെള്ളം കുടിക്കുന്നത് വഴി ശരീരത്തിലെ ടോക്സിൻ യൂറിനിൽ കൂടെ പുറത്തേക്ക് പോകുന്നതിനും തന്മൂലം ചില മൈഗ്രെയിനുകളിലെങ്കിലും റിലീഫ് കിട്ടുന്നതിനും ഹെൽപ്ഫുള്ളാണ്.
ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്ന ആധുനിക ചികിത്സാ രീതിയും ഹോമിയോപ്പതിയും ഇത് രണ്ടും ഇപ്പം മാഡം പറഞ്ഞ പോലെ തന്നെ തികച്ചും വ്യക്തിഗതമായ ഒരു ചികിത്സാ രീതിയാണ് ഹോമിയോപ്പതി. പക്ഷെ അതും ആധുനിക ചികിത്സയും തമ്മിൽ എങ്ങനെയാണ് ഈ ഒരു രോഗത്തെ വ്യത്യാസപ്പെടുത്തി ചികിത്സിക്കുന്നത്?
ഹോമിയോപ്പതിയിൽ നമ്മൾ കാരണത്തെയാണ് ചികിത്സിക്കുന്നത്. അതായത് എന്തുകൊണ്ടാണ് തലവേദന വരുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി എന്താണ് കാരണം, ആ കാരണത്തെയാണ് നമ്മൾ ചികിത്സിക്കുന്നത്. കാരണത്തെ ചികിത്സിക്കുന്നതോടുകൂടി ലക്ഷണങ്ങൾ കംപ്ലീറ്റായിട്ട് ഇല്ലാതാവുകയും പേഷ്യൻറ്റിന് കംപ്ലീറ്റ് ആയിട്ട് ഒരു രോഗമുക്തി ലഭിക്കുകയും ചെയ്യുന്നു.
ഇത്തരത്തിൽ മൈഗ്രെയിൻ ഭേദമാവുന്നതിന് വേണ്ടിയിട്ട് ഹോമിയോപ്പതിയിലെ മരുന്നുകൾ നമ്മൾ എത്ര നാൾ കഴിക്കേണ്ടി വരും?
ചുരുങ്ങിയത് ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ, മൂന്ന് മുതൽ ആറ് മാസം കൊണ്ട് പേഷ്യൻറ്റിന് കംപ്ലീറ്റ് റിലീഫ് ഉണ്ടാവും. ഹോമിയോപ്പതിയിൽ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു രോഗിയും ഡോക്ടറും തമ്മിലുള്ള ഒരു റാപ്പോ അനുസരിച്ചിരിക്കും. അതായത് രോഗി രോഗിയുടെ ലക്ഷണങ്ങൾ എത്രമാത്രം തുറന്നു പറയുന്നുവോ, അല്ലെങ്കിൽ ഇപ്പം ഞാൻ മൈഗ്രെയിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏതൊക്കെയാണ് ട്രിഗറിങ് ഫാക്ടർ, അല്ലെങ്കിൽ മൈഗ്രെയിൻ വരുന്നതിന് മുന്നേ എന്തൊക്കെ സിംറ്റംസ് ആണ് അവർക്കുള്ളത്, പ്രോഡ്രോമൽ സിംറ്റംസ് ഏതൊക്കെയാണ്, ഓറ ഏതൊക്കെയാണ്, മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാലും അവർക്ക് എന്തൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്, അതായത് ലൈറ്റിനോടാണോ കൂടുതൽ സെൻസിറ്റിവിറ്റി, അതിൽ അല്ലെങ്കിൽ സൗണ്ടിനോടാണോ, അതിനോട് അസോസിയേറ്റ് ചെയ്ത് ഉള്ള സിംറ്റംസ്. ചിലർക്ക് കൂടുതലായിട്ട് സലൈവേഷൻ ഉണ്ടാവാറുണ്ട്, ചിലർക്ക് ഷോപ്പിംഗ് കഴിഞ്ഞാൽ തലവേദന ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരം ചെറിയ ചെറിയ ഡീറ്റെയിൽസ് ഡോക്ടറുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു റെമഡി പേഷ്യൻറ്റിന് നല്ല നൽക ഡോക്ടർക്ക് ആ പേഷ്യൻറ്റിന് നൽകാൻ സാധിക്കും. അതിലൂടെ തന്നെ വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് തന്നെ പേഷ്യൻറ്റിന് ഒരു കംപ്ലീറ്റ് റിലീഫ് ഉണ്ടാകുന്നതാണ്.
ഇത്തരത്തിൽ ഡോക്ടർ, നമ്മൾ മറ്റ് രോഗങ്ങൾക്ക് ഇപ്പോൾ സ്റ്റേജസ് പറയുമല്ലോ, ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് അങ്ങനെയൊക്കെ. അപ്പോൾ അതുപോലെ മൈഗ്രെയിൻ എന്തെങ്കിലും നമ്മളൊരു ആ, അങ്ങനെ ഒരു സ്റ്റേജ് ഉണ്ടോ?
മൈഗ്രെയിന് തീർച്ചയായും നാല് സ്റ്റേജുകളാണുള്ളത്. ഞാൻ നേരത്തെ പ്രതിപാദിച്ചിരുന്നു, prodromal stage, aura stage, attack stage and postdromal stage. Prodromal സ്റ്റേജിൽ പേഷ്യൻറ്റിന് ഒരു കൺഫ്യൂഷൻ, ലാക്ക് ഓഫ് കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ഒരു ഇറിറ്റേഷൻ, അല്ലെങ്കിൽ എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ. ആ സമയത്ത് അവരെ ആരെങ്കിലും സംസാരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവർ ഇറിറ്റബിൾ ആയിരിക്കും. പ്രോഡ്രോമൽ സ്റ്റേജ് കഴിഞ്ഞാൽ ഓറ സ്റ്റേജ് ആണുള്ളത്. പലർക്കും without aura or with aura. Without aura ആണെങ്കിൽ പ്രത്യേകിച്ച് സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. വിത്ത് ഓറ ആണെങ്കിൽ അവർക്ക് പലതരം സെൻസേഷൻസ് ഉണ്ടാവും. അതായത് തലയിൽ ഒരു കല്ല് കയറ്റി വെച്ച പ്രതീതി ഉണ്ടാകാം, അല്ലെങ്കിൽ മുഖത്തിന് ഫ്രണ്ടിലൊരു നെറ്റ് മൂടിയിരിക്കുന്ന മാതിരി ഉള്ള സിംറ്റംസ് ഉണ്ടാകാം. പിന്നെ കണ്ണിൽ ഒക്കുലർ ഡിസ്റ്റർബൻസ് എന്ന് പറയും, കണ്ണിന് മുന്നിൽ ലൈറ്റ് അടിക്കുന്ന മാതിരി തോന്നാം, കണ്ണിലെന്തോ ചിലന്തി ഓടുന്ന മാതിരി ഒരു പ്രതീതി തോന്നാം. ഇത്തരം സിംറ്റംസിനെയാണ് ഓറ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ അറ്റാക്ക് സ്റ്റേജാണ്. അതായത് ഗ്രാജ്വലായിട്ട് തുടങ്ങി വളരെയധികം ഇൻറ്റൻസ് ആയിട്ടുള്ള ഹെഡേക്ക് ഉണ്ടാകുന്നു, തലവേദന ഉണ്ടാകുന്നു. ഇത് യൂഷ്വലി ഒരു എഴുപത്തിരണ്ട് മണിക്കൂറോളം ലാസ്റ്റ് ചെയ്യും, provided they are not taking any medicines. അതോടൊപ്പം തന്നെ ഈ തലവേദനയോടൊപ്പം തന്നെ അവർക്ക് ശക്തിയായ ഓക്കാനവും ഛർദിയും ഉണ്ടാവും. ഛർദിച്ചു കഴിഞ്ഞാൽ പല തലവേദനകളും കുറച്ച് റിലീഫ് കിട്ടാറുണ്ട്.
ഇത് കഴിഞ്ഞാലാണ് പോസ്റ്റ് ഡ്രോമൽ സ്റ്റേജ്. കാരണം ഇത്രയും ശക്തിയായ തലവേദന അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ പേഷ്യൻ്റ് വളരെ വീക്കാവുകയും കിടന്നുറങ്ങാറുമാണ് പതിവ്. ഇതാണ് മൈഗ്രെയിൻ്റെ നാല് സ്റ്റേജസ്.
മാഡം പറഞ്ഞ പോലെ തന്നെ ഒരുപാടധികം, അതായത് നമ്മുടെ മാനസിക ആരോഗ്യം വളരെയധികം മാറ്റർ ചെയ്യുന്നൊരവസ്ഥയാണ് മൈഗ്രെയിൻ എന്ന് പറയുന്നത്. ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ഇപ്പോൾ പോസ്റ്റ് ട്രോമാസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിപ്രഷൻ പോലെയുള്ള മാനസിക ആരോഗ്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിക്ക് മൈഗ്രെയിൻ എന്ന് പറയുന്ന രോഗാവസ്ഥ വരാനുള്ള സാധ്യത ഏറെയാണോ?
മാനസിക സമ്മർദ്ദം മൈഗ്രെയിൻ്റെ ഒരു ട്രിഗറിങ് ഫാക്ടറാണ്. അതായത് പെട്ടെന്നൊരു ബാഡ് ന്യൂസ് കേൾക്കുക, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു മരണ വാർത്ത ശ്രവിക്കുക, ഒന്നും വേണ്ട പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞു പോവുക, ഇങ്ങനെയുള്ള സമ്മർദ്ദങ്ങൾ തലവേദന ഉണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഡോക്ടർ, ഇതുപോലെ തന്നെ ഒരുപാട് നാളായിട്ട് മൈഗ്രെയിൻ എന്ന രോഗാവസ്ഥയോട് മല്ലിടുന്നവർക്കും അല്ലെങ്കിൽ ഇത്തരം ഇങ്ങനൊരു അവസ്ഥ വരാൻ സാധ്യതയുള്ളവരോടും ഡോക്ടർക്ക് എന്തൊരു ഉപദേശമാണ് നൽകാനുള്ളത്?
കൃത്യമായ രോഗനിർണയം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡോക്ടറുടെ ഉപദേശം സ്വീകരിച്ച് മരുന്ന് കഴിക്കുക. കാരണം മൈഗ്രെയിൻ ഒരു മാറാ രോഗമല്ല. കൃത്യമായ ചികിത്സയിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാവുന്ന ഒരു അവസ്ഥയാണ് മൈഗ്രെയിൻ.
ഞാനവിടെ ഹലോ,
ഹലോ, ആരാണ് വിളിക്കുന്നത്?
ആ, എന്നാണ് പേര്?
ഹലോ,
വൈക്കം.
വൈക്കം. ഓക്കെ, പേരെന്തായിരുന്നു?
നിഷ.
ഓക്കെ നിഷ, ഡോക്ടർ കേൾക്കുന്നുണ്ട്, സംസാരിച്ചോളൂ കേട്ടോ.
ആ ആ എനിക്ക് ഈ മൈഗ്രെയിൻ വരുമ്പോഴത്തേക്കേ വൈകുന്നേരങ്ങളിലാണ് അത് കൂടുതൽ അനുഭവപ്പെടുന്നത്. അപ്പോൾ നമുക്കത് ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിങ്ങനെ ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുന്ന പോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഫീലും, പിന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വൊമിറ്റിംഗ് ടെൻഡൻസിയാണ്. വൊമിറ്റിംഗ് കഴിഞ്ഞാൽ നമുക്കൊന്ന് റിലാക്സ് ആയിട്ട് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അതിന്റെ ക്ഷീണം ഭയങ്കരമായിട്ടുണ്ടാവും. അപ്പം അത് വരാനേ അങ്ങനെ നമ്മളത് ഈ വൈകുന്നേരങ്ങളിൽ മാത്രമായിട്ട് അങ്ങനെ വരുന്നതിന്റെ കാരണം എന്തായിരിക്കും?
സാധാരണ മൈഗ്രെയിൻ വരുന്നതിന് ഒരു രാവിലെ വരാൻ പാടുള്ളൂ, അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ വരൂ, അങ്ങനെയില്ല. ഏത് സമയത്ത് വേണമെങ്കിലും മൈഗ്രെയിൻ ഉണ്ടാ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഇതൊരു ടിപ്പിക്കൽ സിംറ്റം ഓഫ് മൈഗ്രെയിൻ ആണ്. വൈകുന്നേരം ഉണ്ടാവുന്നു, ഛർദി ഉണ്ടാവുന്നു, ഛർദിച്ച് കഴിഞ്ഞാൽ റിലീഫ് കിട്ടുന്നു. അപ്പം മൈഗ്രെയിൻ ഏത് സമയത്ത് വേണമെങ്കിലും വരാം. രാവിലെ വരാം, ഉച്ചയ്ക്ക് വരാം, രാത്രി വരാം. അങ്ങനെ ഒരു സമയക്ലിപ്തതയില്ല. മരുന്ന് കഴിക്കുന്നുണ്ടോ?
എന്തോ?
മരുന്ന് കഴിക്കാറുണ്ടോ തലവേദന വന്നാൽ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് വരുമ്പോ മാത്രം അങ്ങനെ കഴിക്കുള്ളൂ, അങ്ങനെ റെഗുലർ കഴിക്കാറില്ല അത്.
റെഗുലറായിട്ട് കുറച്ച് നാൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ ഇത് പൂർണ്ണമായും സുഖപ്പെടുത്താവുന്നതാണ്.
ആ ആ.
Okay.
Thank you Nisha.
Okay.
Doctor, നമ്മളിപ്പോൾ ഇത്രയും സമയം സംസാരിച്ചതിൽ നമ്മൾ വിട്ടുപോയൊരു വിഷയം എന്ന് പറയുന്നത് സ്ത്രീകളിലെ മൈഗ്രെയിൻ ആണ്. മാഡം മുന്നേ പറഞ്ഞു, മെൻസ്ട്രൽ സൈക്കിളിൻ്റെ ഒരു സമയത്ത് pre menstrual or post menstrual നമുക്കൊരു ഈ ഒരു തലവേദന അനുഭവപ്പെടുന്നത് മൈഗ്രെയിൻ ആയിട്ട് പലരും കൺസിഡർ ചെയ്യാറില്ല. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ?
മൈഗ്രെയിൻ ഉണ്ടാവുന്നതിൽ ഒരു സെവൻറ്റി പെർസെൻറ്റ് സ്ത്രീകളിലാണ് ഉണ്ടാവുന്നത്. കാരണം ഹോർമോൺ വ്യതിയാനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ മന്ത്ലി പീരീഡ്സിന് മുന്നേ തലവേദന ഉണ്ടാവാറുണ്ട്, ചിലർക്ക് പീരീഡ്സിനോടൊപ്പം തലവേദന ഉണ്ടാവാറുണ്ട്, ചിലർക്ക് പീരീഡ്സ് കഴിഞ്ഞും തലവേദന ഉണ്ടാവാറുണ്ട്. പൊതുവേ സ്ത്രീകളുടെ എല്ലാ കാര്യത്തിലും ഒരു അവഗണന എന്ന മാതിരി തന്നെ ഈ ഒരു തലവേദനയും നമ്മളത് പീരീഡ്സിനോട് അനുബന്ധിച്ചുണ്ടാവുന്ന തലവേദനയാണ്, അതിനെ നിസാരവൽക്കരിക്കാറാണ് പതിവ്. പക്ഷേ ഇതും ഒരു മൈഗ്രെയിൻ മൈഗ്രെയിനസ് ഹെഡേക്കാണ്. അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു പീരീഡ്സിൻ്റെ ടൈമും നിങ്ങൾക്ക് വളരെ ആശ്വാസകരമായി തോന്നാവുന്നതാണ്, അല്ലെങ്കിൽ വളരെയധികം ആശ്വാസം കിട്ടും. കാരണം പീരീഡ്സിൻ്റെ ഇതായ വയറുവേദനയുടെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതിൻ്റെ കൂടെ തലവേദനയായി കഴിയുമ്പോൾ പലരും കുട്ടികളൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകാറില്ല, അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് അവധി എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ഒരു തലവേദന ട്രീറ്റ്മെൻറ്റ് എടുത്ത് മാറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഒന്നോ രണ്ടോ ദിവസം സേവ് ചെയ്യാൻ പറ്റും.
നമ്മൾ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് മിഥ്യാധാരണകൾ ഇതിന് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. ഇതൊരു മാറാരോഗമായിരിക്കും, ഇനി ഇതുകൊണ്ട് തന്നെ ജീവിക്കാം എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് താങ്കളെപ്പോലുള്ളവരുടെ സേവനം എ- എവിടെയാണ് ലഭ്യമാകുക, അല്ലെങ്കിൽ ഇത് എവിടെ വന്നാൽ നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണാൻ പറ്റും എന്നൊക്കെയുള്ള സംശയങ്ങൾ ആളുകൾക്കുണ്ടാവാം. അപ്പം അതിനൊരു മറുപടിയായിട്ട്.
ഞങ്ങളുടെ സ്ഥാപനത്തിൽ, അതായത് Nano Neo Homeopathy Wellness and Research Centre തേവരയിലുള്ള ഈ സ്ഥാപനത്തിൽ എല്ലാ സെക്കൻഡ് സൺഡേയ്സിലും migraine and E N T ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. അതൊരു സ്പെഷ്യാലിറ്റി ക്ലിനിക്കാണ്. വേണ്ട രോഗികൾ ഞങ്ങളുടെ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ അപ്പോയിൻമെൻ്റ് എടുത്ത് ഡോക്ടറെ കാണാവുന്നതാണ്.
ആ, അതായത് ഈ ഒരു രോഗാവസ്ഥയായിട്ട് മല്ലിടുന്നവർക്ക് വളരെയധികം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സെഷൻ ആയിരിക്കാം. അതുപോലെ തന്നെ എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ഈ ഇങ്ങനത്തെ രോഗാവസ്ഥകൾ വരാൻ സാധ്യതയുള്ളവർക്കും പെട്ടെന്ന് തന്നെ ഇതൊരു ഡയഗ്നോസിസ് നടത്തി നല്ലൊരു ആ, ചികിത്സ കിട്ടാൻ അവർക്കും ഇത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ ഇത്രയും നല്ലൊരു സെഷൻ എടുത്തു തന്ന മാമിന് ഒരുപാടധികം ആ, ആശംസകൾ നേരുന്നു. ആ, നന്ദി അതോടൊപ്പം ഞാൻ അറിയിക്കുന്നു.
Thank you so much. Den T വിയോടും ദേവനന്ദയോടും ബാക്കിയുള്ള ക്രൂ മെമ്പേഴ്സിനോടും ഇങ്ങനെ ഒരു അവസരം തന്നതിൽ, ഈ ഒരു അവസരം കിട്ടിയതിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് പലതരം അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ചികിത്സയുണ്ട്. അതായത് migraine, learning disability, psychiatric disorders, auto immune diseases, ഇങ്ങനെയുള്ള ഒരുപക്ഷെ പൊതുജനത്തിന് അറിയാത്ത പല രോഗങ്ങൾക്കും ഹോമിയോപ്പതിയിൽ സുവ്യക്തമായ ചികിത്സയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അലോപ്പതി ചികിത്സയിലുള്ളതുപോലെ തന്നെ ഏതൊരു അസുഖത്തിനും ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഹോമിയോ ഡോക്ടറെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം പെട്ടെന്ന് തന്നെ ആ ഒരു രോഗാവസ്ഥയിൽ നിന്നും മുക്തി നേടാൻ സാധിക്കും. Thank you.